നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കരികണ്ടൻപറ സെന്റ് ജോസഫ് ദേവാലയത്തിൽ വെട്ടുകല്ലേൽ ഡീക്കൻ ജോസഫ് ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ചു. താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ നിന്നും കൈവെപ്പു നടത്തി.
കായണ്ണ കരികണ്ടൻപാറ സെന്റ് ജോസഫ് ദേവാലയത്തിൽ പ്രദേശവാസിയായ വെട്ടുകല്ലിൽ ഡീക്കൻ ജോസഫ് എന്ന ക്ലിൻസ് ശുശ്രൂഷ പൗരോഹിത്വം സ്വീകരിച്ചു. താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ നിന്നും കൈവയ്പ് വഴിയാണ് പൗരോഹിത്യം സ്വീകരിച്ചത്.
തിരുമേനിയോടും അനുസരണവും വിധേയത്വവും വാഗ്ദാനം ചെയ്യുന്നു. തുടർന്ന് അദ്ദേഹം ഏറ്റുപറഞ്ഞ വിശ്വാസം ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ കാത്തുസൂക്ഷിക്കുവാനും അഭംഗുരം പ്രാവർത്തികമാക്കുവാനുമുള്ള സന്നദ്ധത വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കി പ്രതിജ്ഞ ചെയ്ത് ഉറപ്പിക്കുന്നു.
ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. ഇതാണ് എന്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഭൂമിയിൽ നിന്റെ ജീവിതകാലം മുഴുവൻ നൈർമല്യത്തോടും തീക്ഷ്ണതയോടും വിശുദ്ധിയോടും കൂടെ തന്നെ പ്രീതിപ്പെടുത്താൻ നമ്മുടെ കർത്താവായ ദൈവം നീതിയുടെ വസ്ത്രം എന്നേക്കുമായി നിന്നെ ധരിപ്പിക്കും.
ദൈവവചനം പ്രസംഗിക്കുവാനും പഠിപ്പിക്കുവാനും അധികാരപ്പെടുത്തുന്നതാണ് പൗരോഹിത്യം. അത് സൂചിപ്പിക്കുവാൻ അഭിവന്ദ്യ പിതാവ് നവവൈദികന് സുവിശേഷ ഗ്രന്ഥം നൽകുന്നു.
വഴിയും സത്യവും ജീവനുമായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം നീ പ്രഘോഷിക്കുക. സുവിശേഷത്തിലെ ഈശോ നിന്റെ ശക്തി കേന്ദ്രവും ഈശോയുടെ സുവിശേഷം.
വികാരി റവ ഫാദർ അഗസ്റ്റിൻ പാലത്തും തലയിൽ, MSMI sisters, ഇടവകയിലെ സന്യസ്തർ, വൈദികാർത്ഥികൾ, ഇടവകാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. കരികണ്ടൻപാറ വെട്ടുകല്ലൽ ജോയ് ആൻസി ദമ്പതികളുടെ മകനാണ് ഡീക്കൻ ജോസഫ്. ഒരു കുടുംബത്തിലെ രണ്ടുപേരും പൗരോഹിത്വം സ്വീകരിച്ചു. ഫാദർ ക്ലിന്റ് വെട്ടുകല്ലേൽ 2 വർഷം മുൻപാണ് പൗരോഹിത്വം സ്വീകരിച്ചത്. News bureau, media vision.